സൂപ്പർ താരം ക്ലബ്ബ് വിടുമോ? മുംബൈയുടെ നീക്കം ബ്ലാസ്റ്റേഴ്സിന് പണിയാകും. മുംബൈ സിറ്റി എഫ് സിയുടെ യുവ മധ്യനിര താരം അബുയിയാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ചർച്ചാ വിഷയം. താരത്തിനായി കൊൽക്കത്തൻ വമ്പന്മാരായ ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനുമാണ് പോരാട്ടം നടത്തുന്നത്. മുംബൈ സിറ്റി എഫ് സിയുമായി കരാറുള്ളതിനാൽ തന്നെ താരത്തെ സ്വന്തമാക്കാൻ കൊൽക്കത്തൻ ടീമുകൾക്ക് ട്രാൻസ്ഫർ ഫീ നൽകേണ്ടിവരും. രണ്ടര കോടിയാണ് അബുയിക്ക് വേണ്ടി വേണ്ടി ഇട്ട റിലീസ് ക്ലോസ്. പണം മുടക്കാൻ ഈസ്റ്റ് ബംഗാളിനും മോഹൻ ബഗാനും മടിയില്ലാത്തതിനാൽ ഈ ട്രാൻസ്ഫർ ചിലപ്പോൾ നടക്കാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ ഈ ട്രാൻസ്ഫർ നടന്നാൽ അത് ഗുരുതരമായി ബാധിക്കുക കേരള ബ്ലാസ്റ്റേഴ്സിനെയായിരിക്കും. അബുയയ്ക്ക് ഇപ്പോഴും മുംബൈയുമായി കരാറുണ്ട്. താരത്തെ സ്വന്തമാക്കാൻ വലിയ ട്രാൻസ്ഫർ ഫീയാണ് മുംബൈയും ചോദിക്കുന്നത്. എന്നാൽ ഈ ട്രാൻസ്ഫർ ഫീ മുടക്കി ഈസ്റ്റ് ബംഗാളോ ബഗാനോ താരത്തെ സ്വന്തമാക്കിയാൽ അബുയിക്ക് പകരക്കാരനായി മുംബൈ തേടുക ബ്ലാസ്റ്റേഴ്സിന്റെ ജീക്സൺ സിംഗിനെയായിരിക്കും. കാരണം ജീക്സണിൽ മുംബൈക്ക് കണ്ണുണ്ട്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിപണിയിൽ താരത്തിനായി മുംബൈ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ബ്ലാസ്റ്റേഴ്സ് താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ജീക്സന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരും. ഈ സീസണിൽ ജീക്സൺ പുതിയ കരാർ ഒപ്പിട്ടില്ലെങ്കിൽ താരത്തെ ബ്ലാസ്റ്റേഴ്സ് വിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം താരം കരാർ പുതുക്കിയില്ലെങ്കിൽ അടുത്ത ട്രാൻസ്ഫർ ജാലകത്തിൽ താരം ഫ്രീ ഏജന്റാവും. അതിനാൽ താരത്തെ ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ച് വിറ്റഴിക്കാനുള്ള അവസാന ട്രാൻസ്ഫർ ജാലകമാണിത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.